ഇന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു കപ്പ് റാഗിയും ഒരു കപ്പ് നമ്മുടെ ഇഡ്ഡലി റൈസ് അല്ലെങ്കിൽ നോർമലായിട്ടുള്ള പച്ചരിയും പിന്നെ ഒരു ഒരു കപ്പ് വേണ്ട, ഒരു മുക്കാൽ കപ്പ് നമ്മുടെ ഉഴുന്ന്. ഇനി അതിനകത്തോട്ട് ഒരു സ്പൂൺ ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നോർമലി നമ്മൾ ഇഡ്ഡലിക്ക് കുതിർക്ക അരി കുതിർക്കാൻ വയ്ക്കുന്ന പോലെ തന്നെ ഇതിനകത്തും വെള്ളം ഒഴിക്കുക. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിനഴുക്കെല്ലാം കളയുക. വാഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു നമ്മുടെ ഇപ്പോൾ നന്നായിട്ട് കൈയിട്ട് ഞെരടി നന്നായിട്ട് അഴുക്കെല്ലാം ഇളകുന്ന പോലെ നന്നായിട്ട് കഴുകി കൊടുക്കുക. കാരണം റാഗി ഉള്ളത് കാരണം അതിനകത്ത് കറുത്ത പൊടി ഇഷ്ടം പോലെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി കഴുകി ഒരു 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 അഞ്ചോ ആറോ വെള്ളം നമ്മൾ കഴുകിയാൽ മാത്രമേ വൃത്തിയാവുള്ളൂ. അപ്പോൾ അത്രയും വെള്ളം തന്നെ മാറ്റി മാറ്റി കഴുകി കൊടുക്കുക. അഴുക്ക് കംപ്ലീറ്റ്ലി പോയി കഴിയുമ്പോൾ നമ്മുടെ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് വരും. ഇപ്പോൾ നോക്കുമ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെ അഴുക്കുണ്ടാകുന്നതായിട്ട് കാണാം. സോ ഞാൻ വീണ്ടും വീണ്ടും കഴുകി ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട് വെള്ളം. ഇപ്പോൾ നോക്കൂ, അതിനകത്ത് അഴുക്കൊന്നും കാണുന്നില്ല. അത്രയും നല്ല ക്ലിയർ ആയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് ഒരു അഞ്ച് ടു ആറ് മണിക്കൂർ, അതിൽ കൂടുതലും കുഴപ്പമില്ല, minimum five to six hours നമ്മൾ കുതിർക്കാൻ വയ്ക്കുക. ഇപ്പോൾ ഒരു സിക്സ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഉഴുന്നും റാഗിയും അരിയും എല്ലാം നന്നായിട്ട് ഒന്ന് സോക്കായി വന്നേക്കുന്നതായിട്ട് കാണാം. ഉഴുന്നെല്ലാം സ്പ്ലിറ്റ് ആവാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണാം. റാഗിയെല്ലാം കളറൊക്കെ മാറി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു ബ്ലെൻഡറിലോട്ട് മാറ്റി നന്നായിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ ഫുള്ള് ബ്ലെൻഡറിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രം എടുത്തിട്ട് അരച്ചാൽ മതിയാവും. കംപ്ലീറ്റ്ലി ഫില്ല് ചെയ്യാൻ പാടില്ല. ഒരു ഹാഫ് പോർഷൻ ഫില്ല് ചെയ്തതിന് ശേഷം ഒത്തിരി വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇഡ്ഡലിക്കായത് കാരണം നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചൂടാകാതെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. സാധാരണ നമ്മളെപ്പോഴും വെള്ളം കുറച്ച് അരച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൂടാവാറുണ്ട് മിക്സിയും ഗ്രൈൻഡറും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തണുത്ത വെള്ളമോ, നമ്മളിപ്പോൾ നോർമലി ഒഴിക്കുന്ന വെള്ളത്തിന് പകരം തണുത്ത വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഇട്ടിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ചൂടാകാത്ത മാവ് കിട്ടും.
ഇനി നമ്മൾ അതിനെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്യണേ. എന്നിട്ട് നമ്മൾ അടച്ചിട്ട് ഓവർനൈറ്റ് വെച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ എടുത്ത് നമ്മൾ നോർമലി ഇഡ്ഡലി ചുടുന്ന പോലെ തന്നെ ഈ മാവ് ഉപയോഗിച്ച് നമുക്ക് ഇഡ്ഡലി ചുടാം. ഇപ്പോൾ കംപ്ലീറ്റ്ലി രണ്ട് പോർഷനും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി നമ്മൾ അടപ്പുള്ളൊരു പാത്രത്തിനകത്ത് വെച്ചിട്ട് നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് തന്നെ വെക്കണം. ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമുക്കൊരു എയ്റ്റ് അവേഴ്സ് തന്നെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. റാഗിയും ഉഴുന്നും അരിയും എല്ലാം കൂടെ ചേർന്ന് ഒരു ഡിഫറെൻറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നോർമൽ ഇഡ്ഡലി പോലെ നല്ല വൈറ്റ് കളറല്ല വന്നിട്ടുള്ളത്. ഒരു ഒരു ചെറിയ ഒരു ബ്രൗണിഷ് അല്ലെങ്കിൽ യെല്ലോയിഷ് പോലത്തെ ഒരു കളർ ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇഡ്ഡലിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആവശ്യം. അപ്പോൾ നിങ്ങൾക്ക് ദോശയാണ് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ട് ചൂടാക്കിയതിന് ശേഷം ഇഡ്ഡലി നോർമൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സെയിം പ്രോസസ്സ് തന്നെ എണ്ണ തുടച്ച് കൊടുത്തതിന് ശേഷം ആ ഇഡ്ഡലി തട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ മാക്സിമം ഒരു ടെൻ മിനിറ്റ്സ് മാത്രമേ ഇഡ്ഡലി കുക്ക് ചെയ്യാവൂ. അത് എപ്പോഴും ഓർത്ത് വയ്ക്കുക. ഓവർ കുക്ക്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഡ്ഡലി ഭയങ്കര ഹാർഡായി പോവും, അതിൻ്റെ സ്വാദ് ഫുള്ള് നഷ്ടമാവും. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യമൊക്കെ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് എടുത്തു കൊണ്ടുവരുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എത്ര ബോയിൽ ചെയ്ത് വെന്ത് വെന്ത് അതൊരു ഇതായി പോവും, ഇളക്കിയെടുക്കാനൊക്കെ പാട് ഹാർഡായിട്ട് വരുമായിരുന്നു. ഇപ്പം അതുകൊണ്ട് നമ്മൾ ടെൻ മിനിറ്റ്സ് മാത്രം കുക്ക് ചെയ്താൽ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആൻഡ് കറക്റ്റ് ആയിട്ടുള്ളൊരു വേവിൽ കിട്ടും. എണ്ണ ചെറുതായിട്ട് തൂത്ത് കൊടുത്തത് കാരണം നമുക്ക് അടിയിൽ പിടിക്കാതെ ഈസി ആയിട്ട് ഇളകി വരുന്നുണ്ട്. നമ്മുടെ സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള റാഗി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.